ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൽമുൽ കലാം, അതിന് സലഫുകളിൽ ചിലർ ആക്ഷേപിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇൽമുൽ കലാമൊക്കെ തെറ്റാണ്, ഇൽമുൽ കലാം കൊണ്ടാണ് അശ്അരികൾ സംസാരിക്കുന്നത്, അതുകൊണ്ട് അശ്അരികളും വെച്ചതാണ്, ഇൽമുൽ കലാം തെറ്റാണെന്ന് ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്, സലഫുകൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഹാബി പുരോഹിതന്മാർ ഊരു ചുറ്റുന്നുണ്ട്. ഇൽമുൽ കലാമിനെ പറ്റി ശരിയായ വിവ കാര്യങ്ങൾ, അതിൻ്റെ യഥാർത്ഥം, സലഫുകൾ ഏത് ഇൽമുൽ കലാമിനെയാണ് നിഷേധിച്ചത് എന്നൊക്കെ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ അൽ അസാക്കിർ അവരുടെ ഇമാം ഹാഫിദ് ബിൻ അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ, അവർ ഹിജ്റ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ജനിച്ചു. തബീനു കദിബിൽ മുഫ്തരി ഫീമാ നസ് നുസിബ ഇലൽ ഇമാമി അൽ അശ്അരി. ഇമാം അശ്അരിയെ പറ്റി ധാരാളം കളവുകൾ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം വിവരിക്കുന്ന ഗ്രന്ഥം എന്ന പേരിൽ അറിയപ്പെട്ട തബീൻ കദിബിൽ മുഫ്തരി എന്ന ഗ്രന്ഥത്തിന്റെ പേജാണ് നിങ്ങൾ കാണുന്നത്. ഇൽമുൽ കലാമിനെ സലഫുകളിൽ പെട്ട ചിലർ ആക്ഷേപിച്ചത് ഏത് ഇൽമുൽ കലാമാണ് എന്ന് കൃത്യമായി മഹാനവറുകൾ വിവരിക്കുന്നുണ്ട്. ഇൽമുൽ കലാം എന്ന് പറഞ്ഞാൽ ഇൽമുൽ അഖായിദ്, വിശ്വാസശാസ്ത്രത്തിന്റെ പേരാണ് ഇന്ന് ഇൽമുൽ കലാം എന്നത്. അത് ശറഹുൽ അഖായിദിൽ ഇമാം തഫ്താസാനി റഹ്മത്തുള്ളാഹി അലൈഹി വിവരിച്ചിട്ടുണ്ട്. ഇൽമുൽ കലാം എന്ന് പറഞ്ഞാൽ തഫ്സീലിയായ തെളിവുകളോട് കൂടെ വിശ്വാസകാര്യങ്ങൾ വിവരിക്കുന്ന ശാസ്ത്രത്തിനാണ്. ഉസൂലുൽ അഖായിദ, അഖായിദയുടെ ഉസൂൽ ആകുന്ന ഇൽമുൽ കലാമിന് ഒരിക്കലും തന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആക്ഷേപിച്ചിട്ടില്ല. ഏതായിരിക്കട്ടെ, തബീൻ കദിബിൽ മുഫ്തരി ഇൽമുൽ കലാം അതാണ് എന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പേജ് സഹിതം പറയും. അത് ശറഹുൽ അഖായിദിലും എല്ലാ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയതാണ്. നമ്മൾ ഇൽമുൽ കലാം അംഗീകരിക്കുന്ന ഇൽമുൽ കലാം അഖീദകൾ തെളിവ് സഹിതം വിവരിക്കുന്ന ശാസ്ത്രത്തിനെയാണ്. ഇനി തബീൻ കദിബിൽ മുഫ്തരിയിൽ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് പരിശോധിക്കാം. തബീൻ കദിബിൽ മുഫ്തരിയിൽ ഒരു ചോദ്യം. ഫൈൻ ഖീല ഗായത്തു മാ തംദഹൂന ബിഹി അബുൽ ഹസൻ അൻ തുസ്ബിതു അന്നഹു മുതകല്ലിബുൻ وتدلون عن على أنه بالمعرفة برسوم الجدل متوسم ولا فخر في ذلك عند العلماء من ذوي التسنن والاتباع. നിങ്ങൾ അബുൽ ഹസനുൽ അശ്അരിയെ വലിയ മഹത്വപ്പെടുത്തുന്നത് അദ്ദേഹം ഒരു ഇൽമുൽ കലാമിന്റെ ആളായിരുന്നു, തർക്കശാസ്ത്രം അറിയുന്ന ആളായിരുന്നു എന്ന നിലക്കാണോ അതിൽ പണ്ഡിതന്മാർക്ക് യാതൊരു മഹത്വവും, ആ ഇൽമുൽ കലാം പഠിക്കുന്ന പണ്ഡിതന്മാർക്ക് യാതൊരു മഹത്വവും നൽകാത്ത സലഫുകൾ ഉണ്ടല്ലോ, അത് ബിദ്അത്താണല്ലോ ഇൽമുൽ കലാം കൊണ്ട് ജോലിയാവൽ എന്ന കെറൗന അന്നമൻ തശാഗല ബിദാലിക മിൻ അഹ്ലിൽ ഇബ്തിദാ, അവർ ഇത്തരം ഇൽമുൽ കലാം കൊണ്ട് ജോലിയാവൽ ബിദ്അത്താണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ. ഖദ് ഹുഫിള മിൻ ഗൈരി വാഹിദ് മിൻ ഉലമാഇൽ ഇസ്ലാമി ഐബുൽ മുത്തക്കല്ലിമീൻ വദമ്മുൽ കലാം, മുത്തക്കല്ലിമീങ്ങളായ ഇൽമുൽ കലാമിന്റെ ആളുകളെ ആക്ഷേപിച്ചുകൊണ്ടും ഇൽമുൽ കലാമിനെ ആക്ഷേപിച്ചുകൊണ്ടും ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ. വലൗലം യദുമ്മഹും ഗൈറു ഷാഫി ലകഫ, ബഹുമാനപ്പെട്ട ഷാഫി ഇമാമ് പോലും എതിർത്തിട്ടില്ല, അതുതന്നെ പോരെ, ഇനി വേറെ ആരുമില്ലെങ്കിൽ പോലും എന്നൊക്കെയുള്ള ചോദ്യം ആണ് മഹാനായ ഇമാം ഹാഫിദ് ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് അദ്ദേഹം തന്നെ അതിന്റെ ഉത്തരം പറയാണ്. ചോദ്യമാണ്, ചോദ്യം ചോദിച്ചിട്ട് അദ്ദേഹം അംഗീകരിച്ചു എന്നല്ല, ചോദ്യമാണ്. ഇനി ചോദ്യത്തിന്റെ ഉത്തരം മഹാനവറുകൾ പറയുന്നു. അപ്പോൾ വഹാബികൾ ഷാഫി ഇമാമിന്റെ ഉദ്ധരണിയും സലഫുകൾപ്പെട്ട ചിലരുടെ ഉദ്ധരണിയൊക്കെ കൊണ്ടുവരും. അതിന്റെ മറുപടി മഹാന പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോ അടുത്ത കാലത്ത് ജീവിച്ച പണ്ഡിതനല്ല ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി. എന്താണ് അവരുടെ മറുപടി നമുക്ക് പരിശോധിക്കാം. ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി അതിന് മറുപടി പറയുന്നു. ഒരു ചോദ്യം കൂടി അവർ ചോദിക്കുന്നു ഇൽമുൽ കലാമിനെ ആക്ഷേപിച്ചതിനെ പറ്റി. വമൻ ത്വലബ, അതാ ബഹുമാനപ്പെട്ട ഇമാം മാലിക് ഖാല അബൂബക്കർ അൽ ബൈഹഖി ഉറുവിയ ഹാദാ ഐദൻ അൻ മാലിക് ബിൻ അനസിൻ, ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി ഇൽമുൽ കലാമിനെ ആക്ഷേപിച്ചതായി മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെയുള്ള ചോദ്യം. ഖാല, ഇതിനൊക്കെയുള്ള മറുപടി ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഇതിനൊക്കെയുള്ള മറുപടി ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? വഇന്നമാ യുരീദു വല്ലാഹു അഅലം ബിൽ കലാമി കലാമ അഹ്ലിൽ ബിദ്അ. വഹാബികളെ കേട്ടോളൂ, നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഇൽമുൽ കലാമിനെ ആക്ഷേപിച്ച ഉദ്ധരണികൾ കൊണ്ടുവന്ന് നിങ്ങളെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരണിയും ബൈഹഖി ഇമാം അതിന് മറുപടി പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബൈഹഖി ഇമാം ആരാണ്? ഹദീസിന്റെ വിഷയത്തിൽ വലിയ പ്രശസ്തരായ മുഹദ്ദിസല്ലവര്, ഹാഫിളല്ലവര്.
സുനനുൽ ബൈഹഖി രചിച്ച മഹാനവറുകൾ അവർ രേഖപ്പെടുത്തുന്നു, ഇന്നമാ യുരീദൂന ബിൽ കലാമി അല്ലാഹു അലം കലാമ അഹ്ലൽ ബിദ്ഇ. ഈ കലാം കൊണ്ട് ഉദ്ദേശിച്ചത് അന്നുള്ള ബിദ്അത്തുകാരുടെ കലാമിനെ പറ്റിയാണ്. ഖദരിയാക്കളും മുഅ്തസിലിയാക്കളും ഖുർആൻ മഖ്ലൂക്കാണെന്ന് പറയുന്നവരും ഇങ്ങനെയുള്ള അന്നത്തെ മുഅ്തസിലിയാക്കളുണ്ട്. ആ ബിദ്അത്തുകാരുടെ കലാമാണ് ഇൽമുൽ കലാം ആക്ഷേപം. അപ്പൊ ബിദ്അത്തുകാർ അന്ന് അവരുടെ ആ ചർച്ചക്ക് ഖദരിയത്തും മുഅ്തസിലത്തുമൊക്കെ അന്ന് അവരുടെ ആ ചർച്ചക്ക് ഇൽമുൽ കലാം എന്ന് പേരിട്ടിരുന്നു. ആ കലാമിനെയാണ് ആക്ഷേപിച്ചത്. ഫഇന്ന ഫീ അസ്രിഹിമാ ഇന്നമാ കാന യുറഫു ബിൽ കലാമി അഹ്ലുൽ ബിദ്ഇ. കാരണം ഷാഫി ഇമാമിന്റെ കാലത്തും മാലിക് ഇമാമിന്റെ കാലത്തും അൽ കലാം എന്ന് പറഞ്ഞാൽ അത് അഹ്ലുൽ ബിദ്ഇന്റെ കലാമാണ്, ബിദ്അത്തുകാരുടെ കലാം. അന്നത്തെ കാലത്തുള്ള പുത്തൻവാദികളുടെ കലാമാണ് അന്ന് കലാം എന്ന് പറഞ്ഞിരുന്നത്. അന്ന് കലാം എന്ന് പറഞ്ഞാൽ തന്നെ അഹ്ലുൽ ബിദ്ഇന്റെ കലാമിനെ പറ്റി ഇൽമുൽ കലാം എന്ന് പറയാറേ ഉള്ളൂ. ഫഅമ്മ അഹ്ലുസുന്ന, എന്നിട്ട് ഇബ്നു അസാക്കിർ പറയാണ് റഹ്മത്തുള്ളാഹി അലൈഹി, ഫഅമ്മ അഹ്ലുസുന്ന, അപ്പോൾ അഹ്ലുസുന്ന ഫഖല്ലമാ കാനു യഖൂലൂന ഫിൽ കലാമി, ഇൽമുൽ കലാമിൽ അവർ കുറവായിട്ടാണ് ആണ്ടിറങ്ങാറുള്ളത്. ഹത്തൽ തറു ഇലൈഹി ബഅദു, പിന്നീടാണ് ഇൽമുൽ കലാമിൽ ആണ്ടിറങ്ങേണ്ടി വന്നത്. ഫഹാദാ വജ്ഹും ഫിൽ ജവാബി അൻ ഹാദിഹിൽ ഹികായ. ഷാഫി ഇമാമിനെ തൊട്ടും മാലിക് ഇമാമിനെ തൊട്ടും ആക്ഷേപിച്ചതിൽ മറുപടിയുടെ ന്യായം ഇതാണ്. മറുപടിയിൽ ഇതാണ് നമുക്ക് പറയാനുള്ളത്. വനാഹീക ബികായിലിഹി അബീ ബക്കർ അൽ ബൈഹഖി. ഇബ്നു അസാഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, നിനക്ക് പോരെ മോനെ, ഇത് ഈ ജവാബ് പറഞ്ഞതാരാണ്? ഇമാം അബൂബക്കർ അൽ ബൈഹഖി ഇമാമാണ്. ഫഖദ് കാന മിൻ അഹ്ലി റിവായത്തി വദ്ദിറായ, അദ്ദേഹം റിപ്പോർട്ട് ചെയ്യാനും വിജ്ഞാനത്തിനുമൊക്കെ പറ്റിയ ആളല്ലേ. ഇനി അപ്പോ ചുരുക്കി പറഞ്ഞ അന്നത്തെ വിദഗ്ധക്കാരുടെ ആ ഇൽമുൽ കലാമിനെയാണ് ആക്ഷേപിച്ചത്. ഇനിയും ധാരാളം ചർച്ചകൾ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു അസാഖ് റഹ്മത്തുള്ളാഹി കൊണ്ടുവരുന്നുണ്ട്. അല്ലാതെ ഉസൂലുൽ അഖീദ തെളിവ് സഹിതം പഠിക്കുന്ന ഇൽമുൽ കലാമിനെ മഹാനവർ ആരും തന്നെ ആക്ഷേപിച്ചിട്ടില്ല. പുത്തൻവാദികളുടെ ഇൽമുൽ കലാമിനെയാണ് ആക്ഷേപിച്ചത്. ഇനിയും ധാരാളം മറുപടി പറയുന്നുണ്ട് അദ്ദേഹം. ധാരാളം പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ കൊണ്ടുവരുന്നുണ്ട്.
ഇൽമുൽ കലാം ആക്ഷേപിക്കുന്ന ആളുകളെ പറ്റി ഏത് ഇൽമുൽ കലാമാണ് ആക്ഷേപിച്ചത് എന്ന വിശദീകരണം വിശദീകരിച്ചുകൊണ്ട് ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി വീണ്ടും പറയുന്നു, എന്താണ്? വതഹ്തമിലു വജ്ഹൻ ആഖറ, ഇങ്ങനെയും അവിടെ ന്യായമുണ്ട്. വഹുവ യകൂനൽ മുറാദു ബിഹാ യഖ്തസിറ അലാ ഇൽമിൽ കലാമി വയത്റുക തഅല്ലുമൽ ഫിഖ്ഹി അല്ലദി യുതവസ്സലു ബിഹി ഇലാ മഅരിഫത്തിൽ ഹലാലി വൽ ഹറാം. ഒരാള് ഇൽമുൽ കലാമിൽ മാത്രം ജോലിയാകുക, ഇൽമുൽ ഫിഖ്ഹൊന്നും പഠിക്കാതെ ഹലാലും ഹറാമും മനസ്സിലാകുന്ന ഇൽമുൽ ഫിഖ്ഹ് ഇല്ലാതെ ഇൽമുൽ കലാമിന്റെ മേൽ ചുരുക്കുന്നതിനെയാണ് പണ്ഡിതന്മാർ ആക്ഷേപിച്ചത്. വയുർഫദൽ അമലു ബിമാ ഉമിറ ബിഫിഅലിഹി മിൻ ശറാഇൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങളെ കൊണ്ടൊന്നും കർമ്മങ്ങൾ ചെയ്യാത്തവർ. വയാൽതസിമ ഫിഅല മാ അമറ ബിഹി ശാരിഉ വതർക മാ നുഹി അൻഹു നഹാ അൻഹു മിനൽ അഹ്കാം, അള്ളാഹു വിരോധിച്ചതും ഉപേക്ഷിക്കുകയോ അള്ളാഹു പ്രവർത്തിക്കാൻ പറഞ്ഞത് പ്രവർത്തിക്കുകയോ ചെയ്യാതെ ഫിഖ്ഹൊന്നും പഠിക്കാതെ ഇൽമുൽ കലാമിൽ മാത്രം ജോലിയാകുന്ന അത് പാടില്ല എന്നത് എന്നുമാണ് മഹാനവർ മഹാന്മാർ രേഖപ്പെടുത്തിയത്. മഹാന്മാർ അതാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് പറയുന്നു, വഖദ് ബലഗനി അൻ ഹാത്തിബ് അൻവാൻ അൽ ഇസ് വകാന മിൻ അഫാദിൽ സുഹാദ് വഹൽ കലാം അന്നഹു ഖാൽ, വലിയ പണ്ഡിതരായ വലിയ പണ്ഡിതരും വലിയ മഹാനുമായ ഹാത്തിം ബിൻ അൻവാൻ എന്നവർ അവരെ തൊട്ട് ഇങ്ങനെ റിപ്പോർട്ടുണ്ട്, അൽ കലാമു അസ്ലുദ്ദീൻ, ഇൽമുൽ കലാം ദീനിന്റെ അടിത്തറയാണ്, വിശ്വാസശാസ്ത്രമാണ്. വൽ ഫിഖ്ഹു ഫർഉഹു, ഫിഖ്ഹ് അതിന്റെ ഫർആണ്, അതിന്റെ പിരിഞ്ഞതാണ്, അതിന്റെ അടിത്തറ ഇൽമുൽ കലാമാണ്. വൽ അമലു സമറുഹു, കർമ്മം ചെയ്യൽ ഫലമാണ്. അപ്പൊ ഇൽമുൽ കലാം ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല. ഇൽമുൽ കലാം അസുലുദ്ദീനാണ്, ദീനിന്റെ അസലാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഫമൻ തഫാ ബിൽ കലാമി ദൂനൽ ഫിഖ്ഹി വൽ അമലി തസന്ദഖ, ഫിഖ്ഹും ഇല്ല കർമ്മവുമില്ല ഒന്നുമില്ലാതെ ഇൽമുൽ കലാം മാത്രം പോയാൽ അത് പിഴച്ചു പോകും. ഫമൻ ഇക്തഫാ ബിൽ അമലി ദൂനൽ കലാമിൽ ഫിഖ്ഹി ഇബ്തദഅ, ഇൽമുൽ കലാമ ഇല്ലാതെ ഇൽമുൽ കലാമ ഇല്ലാതെ ഫിഖ്ഹുമില്ല ഇൽമുൽ കലാമുമില്ല, പിന്നെ അമല് മാത്രം ഇങ്ങനെ ചെയ്തു കൊണ്ടുപോയാലോ ഇബ്തദ, അവൻ മുബ്തദിയാണ്. ഇൽമുൽ കലാമില്ലാത്തവൻ മുബ്തദിയാണ്. എന്നിട്ട് വീണ്ടും പറയുന്ന മനിക്തഫാ ബിൽ ഫിഖ്ഹി ദൂനൽ കലാമി വൽ അമലി, ഒരാൾ ഫിഖ്ഹ് മാത്രം പഠിച്ചു, ഇൽമുൽ കലാമും ഇല്ല കർമ്മങ്ങൾ ചെയ്യലും ഞങ്ങൾ തഫസ്സഖ, അവൻ ഫാസിഖാൻ. വമൻ തഫഖഹ ഫിൽ അബ്വാബി കുല്ലിഹാ തഖല്ലസ. എല്ലാ ഫന്നിലും ഒരാൾ അവഗാഹം കഴിവ് നേടിയാൽ അവൻ തഖല്ലസ, രക്ഷപ്പെട്ടു. അപ്പൊ ഇൽമുൽ കലാമു വേണം, ഇൽമുൽ ഫിഖ്ഹും വേണം, എല്ലാം വേണം. ഇങ്ങനെയാണ്, അല്ലാതെ ഏതെങ്കിലും ഒന്ന് മാത്രം എടുക്കുന്ന പരിപാടി പാടില്ല എന്ന് ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്.